മുട്ടടയിലെ പുതിയ സഹതാപ ഇര വൈഷ്ണവയുടെ പേര് വെട്ടിയത് ആര്യ രാജേന്ദ്രനാണത്രേ. കെ മുരളീധർജിയുടെ പുതിയ സഹതാപ നുണയാണ് കേട്ടോ, നിങ്ങൾ കേൾക്കണം. എത്ര വിദഗ്ധമായിട്ടാണ് ഞങ്ങളുടെ ഇരുപത്തിനാല് വയസ്സുള്ള ഇള്ളോള ബാബയായ സ്ഥാനാർത്ഥിയുടെ പേര് വെട്ടിയത് എങ്ങനെയെന്ന് നിങ്ങൾക്കറിയാമോ സുഹൃത്തുക്കളെ? അറിയാമോ? ഇല്ലെങ്കിൽ ഞങ്ങളുടെ മുരളീധർജി ആ പേര് വെട്ടിയ കഥ എന്താണെന്ന് ഒന്ന് വിശദീകരിച്ചു തരും.
ഈ കഴിഞ്ഞ പതിമൂന്നാം തീയതി ഞങ്ങൾക്ക് അന്നേ വിവരം കിട്ടിയിരുന്നു. ഞാൻ പുറത്ത് പറയാഞ്ഞ എന്താന്ന് പറഞ്ഞാൽ അതിപ്പോൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല. അന്ന് ഉദ്യോഗസ്ഥ തലത്തിൽ പതിമൂന്നാം തീയതി രാത്രി ചില കളികൾ നടന്നിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്ന, ഇപ്പോൾ സ്ഥാനം ഒഴിയാൻ പോകുന്ന മേയർ അവരെന്തിനാണ് പതിമൂന്നാം തീയതി വൈകുന്നേരം കോർപ്പറേഷൻ ഓഫീസിൽ വന്ന് വോട്ട് വെട്ടിച്ചു എന്നാണ് വോട്ട് വെട്ടിച്ചു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അല്ലെങ്കിൽ ഇടപെട്ടു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം.
ആര്യ രാജേന്ദ്രൻ ഇടപെട്ടു എന്നാണ്.
കോർപ്പറേഷൻ ഓഫീസിലെ പല ജീവനക്കാരും ഞങ്ങളോട് പറഞ്ഞാണ് മേയറുടെ സമ്മർദ്ദം കാരണമാണ് ഈ വോട്ട് വെട്ടിയ സംഭവം ഉണ്ടായത്. അപ്പം അതിന് കിട്ടിയ തിരിച്ചടി. പക്ഷേ ഉദ്യോഗസ്ഥന്മാർ നാളെ മറുപടി പറയേണ്ടി വരും.
ആഹാ, എത്ര മനോഹരമായിട്ടുള്ള സഹതാപ കഥ. ഇത് നൂറ് ദിവസം ഓടും കേട്ടോ. തിയേറ്ററിൽ അങ്ങോട്ട് റിലീസ് ചെയ്ത് കൊടുത്താൽ മതി. സംഘികളുടെ കേരള സ്റ്റോറി പോലെ തന്നെ ഓടാൻ പറ്റിയ മികച്ചൊരു സ്റ്റോറി. ഇനി നിങ്ങൾ ആ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് സ്വന്തം വീട്ടുപേരുൾപ്പെടെ തെറ്റിച്ചു കൊടുത്ത സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പരാതി കൊടുത്തതാരാണ്? ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പരാതി കൊടുത്തതാരാണ്? ധനേഷ് എന്ന ഇടതുപക്ഷക്കാരനാണ്. ആ പരാതി ആർക്കാണ് കൊടുത്തത്? ഇലക്ഷൻ കമ്മീഷനാണ് കൊടുത്തത്. സ്വാഭാവികമായിട്ടും മുരളീധർജി പറയുന്നത് കേൾക്കും. പതിമൂന്നാം തീയതി ആര്യ രാജേന്ദ്രൻ നേരെ ഓഫീസിലേക്ക് ചെല്ലുന്നു. ഓഫീസിൽ ചെന്ന ഉടനെ ഉദ്യോഗസ്ഥരോട് പറയണം, ആ വൈഷ്ണവയുടെ ലിസ്റ്റ് ഇങ്ങോട്ട് എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, അങ്ങ് വെട്ടിയേരെ. പറഞ്ഞ ഉടനെ ഉദ്യോഗസ്ഥരെല്ലാം കൂടി ആറഞ്ചം പുറഞ്ചം പേരും വെട്ടിയിട്ട് ആ ഇനി വോട്ടില്ല. എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാരായിട്ടുള്ളവരുടെ മാനസികാവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ചേ. അതായത് ഇത്ര മതി ഒരാളുടെ പേര് വെട്ടണ പരിപാടി. അതായത് സ്വന്തമായിട്ട് വോട്ടർ പട്ടിക നോക്കാനോ വെരിഫൈയോ ചെയ്യാൻ അറിയാത്ത കുറെ മടല് പ്രവർത്തകർ. ആ മടല് പ്രവർത്തകർക്ക് ഇതുവരെ അറിയില്ല ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ വീട്ടുപേര് തെറ്റാണെന്ന്. അത് നോക്കാതെ കൃത്യമായി പരാതി കൊടുത്തപ്പോൾ ഇലക്ഷൻ കമ്മീഷന് ബോധ്യപ്പെട്ടു ഈ വീട്ടു നമ്പറിൽ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഞങ്ങളുടെ ഇള്ളോള വാവ താമസിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും വ്യാജ വീട്ടുപേരിൽ അല്ലെങ്കിൽ വീട്ടഡ്രസ്സിൽ ഒരാൾ താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഇല്ല, അവിടെ താമസിക്കുന്ന ആള് പോലും ഞങ്ങൾ ഇവിടെ ആറ് വർഷമായിട്ട് താമസിക്കുകയാണ്, ഇവിടെ വൈഷ്ണവ എന്നൊരാളില്ല. സ്വാഭാവികമായിട്ട് പേര് വെട്ടുമോ ഇല്ലയോ? വെട്ടും. അതേ അവിടെ നടന്നിട്ടുള്ളൂ. അതിന് എന്തെല്ലാം നുണക്കഥകൾ. എങ്ങനെ കിട്ടിയ ഒരു അവസരത്തിൽ ഞങ്ങളെ ഇള്ളോള വാവ സ്ഥാനാർത്ഥിയെ എന്താക്കണം, സഹതാപം കൊണ്ട് മെഴുകി ഒലിപ്പിച്ച് ഒലിപ്പിച്ച് ആൾക്കാരുടെ ഉള്ളിലെ വികാരം ഉണർത്തിക്കൊണ്ടുവന്ന് വിജയിപ്പിക്കാനുള്ള നാണം കെട്ട തന്ത്രം. അന്തസ്സുണ്ടെങ്കിൽ പോയി മത്സരിച്ച് വിജയിക്കണം. അതായത് നേരെ ചെവ്വേ സ്വന്തം സ്ഥാനാർത്ഥിമാരെ മത്സരിപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് വോട്ടർ പട്ടികയിൽ വരെ പരിശോധന നടത്താതെ സഹതാപവും സെന്റിമെന്റ്സും കൊണ്ട് വിജയിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്ന നാണം കെട്ട എപ്പിസോഡിന്റെ മറ്റൊരവസ്ഥ. മുരളീധർജിയുടെ കേരള സ്റ്റോറിയെക്കാളും ഗതികെട്ട സ്റ്റോറിയാണ്. പക്ഷേ സഹതാപം വേണ്ടത്ര പൊട്ടിയിട്ടില്ല എന്നുള്ളതാണ് ആ സൂപ്പർ ഹിറ്റ് ഡയലോഗിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ആര്യ രാജേന്ദ്രൻ മാങ്ങയുള്ള മാവിൽ കല്ലെറിഞ്ഞാൽ പെട്ടെന്ന് മാങ്ങ വീഴുമല്ലോ. അങ്ങനെ ഉപയോഗിച്ച ആ തന്ത്രത്തിന്റെ ഗൂഢ ലക്ഷ്യം കൂടി നാട്ടുകാർ തിരിച്ചറിയണം.